മുഖ്യമന്ത്രിമാർക്ക് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നിർദ്ദേശം. എല്ലാ മുഖ്യമന്ത്രിമാരും സംസ്ഥാനങ്ങളിലുള്ള പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചയക്കണമെന്ന് അമിത്ഷാ ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ പൗരന്മാർക്ക് രാജ്യം വിടാൻ അനുവദിച്ച സമയം അവസാനിക്കുന്ന പശ്ചാത്തലത്തിലാണ് നടപടി. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളാണ് ഭാരതം സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായി പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള എല്ലാ തരത്തിലുമുള്ള വിസ ഭാരതം റദ്ദാക്കുകയും മുൻപോട്ട് തുടർന്ന് വിസ അനുവദിക്കില്ല എന്നും നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള വിസയിൽ രാജ്യത്തുള്ള പാക് പൗരന്മാർ 48 മണിക്കൂറിനകം രാജ്യം വിട്ടു പോകണം എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർക്ക് നൽകിയിട്ടുള്ളത്. മുഖ്യമന്ത്രിമാർക്ക് നൽകിയ നിർദ്ദേശത്തിൽ ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് ഒന്ന്, എല്ലാ സംസ്ഥാനങ്ങളിലും അതത് മുഖ്യമന്ത്രിമാർ തന്നെ ഈ പാക് പൗരന്മാരുടെ വിശദാംശങ്ങൾ അന്വേഷിക്കണം. ഏതെങ്കിലും തരത്തിൽ പാക് പൗരന്മാർ സംസ്ഥാനത്ത് കഴിയുന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചറിയുകയും അവർ പാകിസ്ഥാനിലേക്ക് അല്ലെങ്കിൽ രാജ്യം വിട്ടു പോകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ആഭ്യന്തരമന്ത്രി നിർദ്ദേശത്തിലൂടെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു തീരുമാനം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതിയിലായിരുന്നു ഈ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. അതിന്റെ സമയപരിധി 48 മണിക്കൂർ എന്ന സമയപരിധി ഇന്ന് രാത്രിയോടുകൂടി അവസാനിക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും പാക് പൗരന്മാരെ സംബന്ധിച്ച് അവരുടെ വിശദാംശങ്ങൾ മുഖ്യമന്ത്രിമാർ നേരിട്ട് തന്നെ അക്കാര്യം വിലയിരുത്തണമെന്നും സംസ്ഥാനത്ത് പാകിസ്ഥാൻ പൗരന്മാർ തങ്ങുന്നുണ്ടെങ്കിൽ അവർ രാജ്യം വിട്ടു പോകുന്നുണ്ട് എന്ന് മുഖ്യമന്ത്രിമാർ നേരിട്ട് ഉറപ്പുവരുത്തണം എന്നുള്ളതും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുകൂടാതെ പാകിസ്ഥാൻ പൗരന്മാർക്ക് തുടർന്ന് വിസ അനുവദിക്കില്ല എന്നും നിലവിൽ ഡൽഹിയിലുള്ള പാക് ഹൈക്കമ്മീഷനിലെ സൈനിക ഉദ്യോഗസ്ഥരോട് ഒരാഴ്ചയ്ക്കകം ഈ രാജ്യം വിട്ടു പോകാനാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൂടാതെ പാക് ഹൈക്കമ്മീഷന് നൽകി വന്ന സുരക്ഷയിൽ വലിയ കുറവ് ഡൽഹി പോലീസ് വരുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ ഹൈക്കമ്മീഷന് മുൻപിലുള്ള ബാരിക്കേഡുകൾ ഡൽഹി പോലീസ് എടുത്തു മാറ്റി. കൂടാതെ സിന്ധു നദീജല കരാർ റദ്ദാക്കി. അത്തരത്തിലും കടുത്ത നടപടികളാണ് നയതന്ത്ര തലത്തിൽ സൈനിക തലത്തിലുള്ള നടപടികളും പഹൽഗാം ഭീകരാക്രമണത്തിലുള്ള കടുത്ത മറുപടിയും ഒരു വശത്ത് നൽകാനുള്ള തയ്യാറെടുപ്പുകളും അതിന്റെ നടപടികളും പുരോഗമിക്കുന്നതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഭീകരവാദത്തിന് പിന്തുണ നൽകുകയാണ് എന്ന വസ്തുത ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ തുറന്നു കാട്ടിക്കൊണ്ട് പാകിസ്ഥാനെതിരെ നയതന്ത്ര തലത്തിൽ കടുത്ത നടപടികളാണ് ഭാരതം തുടരുന്നത്. അതിന്റെ ഭാഗമായാണ് എല്ലാ സംസ്ഥാനങ്ങളിലും പാകിസ്ഥാൻ പൗരന്മാരുണ്ടെങ്കിൽ അവരുടെ തിരിച്ചുപോക്ക് ഏതെങ്കിലും നിലവിൽ മുൻപ് തന്നെ ഉറി, പുൽവാമ ഭീകരാക്രമണ സമയത്ത് തന്നെ നേരിട്ട് വിസ അനുവദിക്കുന്നതിൽ വലിയ നിയന്ത്രണങ്ങൾ ഭാരതം കൊണ്ടുവന്നിരുന്നു. പിന്നീട് സാർക്ക് രാജ്യങ്ങളുടെ കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടാണ് അതിൽ ചില ഇളവുകൾ വരുത്തിയത്. അത്തരത്തിൽ ഇളവുകൾ ഏതെങ്കിലും തരത്തിലുള്ള വിസയിൽ ഭാരതത്തിൽ പാക് പൗരന്മാർ തങ്ങുന്നുണ്ടെങ്കിൽ 48 മണിക്കൂറിനകം തന്നെ രാജ്യം വിട്ടു പോകണം എന്ന നിർദ്ദേശം മുൻപോട്ട് വെച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുള്ളത്. വിഷ്ണു.
ശരി, ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.